ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ഹിന്ദു ഐക്യവേദി അധ്യക്ഷൻ ശ്രീ RV Babu നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ RV Babu, Sabarimala സ്വർണ്ണ കവർച്ചാ കേസിലെ സാമ്പത്തിക വിഷയത്തിൽ അന്വേഷണം നടത്താൻ ഇ ഡി തയ്യാറെടുത്തിരിക്കുകയാണ്. കേസിന്റെ എഫ്ഐആറും അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇ ഡി കൂടി ഇത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക്, സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് മറ്റൊരു തലത്തിലേക്ക് കൂടി നീങ്ങുകയാണ്. എന്തായാലും വളരെ സുതാര്യമായ ഒരു അന്വേഷണം തന്നെ ഈ വിഷയത്തിൽ ഉണ്ടാകും. ശുഭപ്രതീക്ഷകൾ തന്നെയാണ് മുന്നിലുള്ളത് എന്ന് തന്നെയല്ലേ താങ്കളും കരുതുന്നത്?
ഈ വിഷയം അന്വേഷിക്കണം എന്നുള്ളത് തുടക്കം മുതൽ നമ്മുടെ ആവശ്യമായിരുന്നു. സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസികൾ ഈ കേസ് ഏറ്റെടുക്കണം. ഒപ്പം തന്നെ ഇപ്പൊ ഇതിന്റെ സാമ്പത്തികമായ താല്പര്യങ്ങൾ ആർക്കൊക്കെ അത് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തേക്ക് ഈ ദ്വാരപാലക പാളികളും കട്ടിളപ്പാളികളും ഒക്കെ പോവുകയും സ്വർണത്തിന്റെ വ്യാപാരം എന്നുള്ള നിലയ്ക്ക് തന്നെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ വെച്ച് നടന്നിട്ടുണ്ട് എന്നാണ്. അപ്പോ സാമ്പത്തികമായിട്ട് ആർക്കൊക്കെ നേട്ടമുണ്ടായി, അത് ആ രീതിയിലുള്ള അന്വേഷണമൊക്കെ നടക്കണമെങ്കിൽ കേരളത്തിലെ ഇപ്പൊ എസ് ഐ ടി വെച്ചുകൊണ്ടുള്ള അന്വേഷണം പൂർണ്ണമായിട്ടും ആ നിലയ്ക്ക് സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ ഇ ഡിയുടെ അന്വേഷണം എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. അത് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ എല്ലാ വിവരങ്ങളും പുറത്തു വരാൻ, അതിന്റെ എല്ലാ വിശദാംശങ്ങളും നമുക്ക് ലഭ്യമാകാൻ, എല്ലാ കുറ്റക്കാരും നിയമത്തിന്റെ മുന്നിൽ വരാൻ ഇ ഡിയുടെ അന്വേഷണം സഹായകരമാകും. ശക്തമായിട്ടുള്ള ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ കുറ്റക്കാരെ എല്ലാവരെയും നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും. അത് നല്ല ഒരു ഒരു ആത്മവിശ്വാസം ഭക്തജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഉപകാരപ്പെടും എന്നാണ് വിചാരിക്കുന്നത്.
ശ്രീ RV Babu, നമുക്കറിയാം പല ഘട്ടങ്ങളിലും ഹൈക്കോടതി ഈ ഹർജിയുമായി ബന്ധപ്പെട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഹൈക്കോടതി പറയുകയുണ്ടായിട്ടുണ്ട്, അഴിമതി നിരോധന നിയമപ്രകാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം, അതിനായി ഒരു പ്രത്യേക സംഘം തന്നെ രൂപീകരിക്കണം എന്നതുൾപ്പെടെ. ശബരിമല സ്വർണ്ണ കവർച്ച എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, അതിലെ ഗൂഢാലോചന, വഞ്ചന എന്ന് തുടങ്ങി സാമ്പത്തിക ക്രമക്കേട് എന്ന് തുടങ്ങി വളരെ വിശാലമായ ഒരു കൊള്ളയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് പലപ്പോഴും പല പല സംഘങ്ങളായി തിരിഞ്ഞ് പല ഘട്ടങ്ങളിൽ ഏതൊക്കെ രീതിയിലുള്ള ഗൂഢാലോചന നടത്തി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകം പ്രത്യേകം അന്വേഷണം തന്നെ നടത്തേണ്ടത് അങ്ങേയറ്റം അനിവാര്യമായ ഒരു കാര്യം കൂടിയാകുകയല്ലേ?
അതെ, തീർച്ചയായും. ഇപ്പോ കോടതിയുടെ നിരീക്ഷണത്തില് വിഗ്രഹക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിലെ തലത്തിൽ തന്നെ നടന്നോ എന്ന് സംശയിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പോ ഈ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത് തുടക്കം മുതൽ തന്നെ കേരളത്തിലുള്ള ഒരു അന്വേഷണ ഏജൻസിക്ക് ഈ കാര്യങ്ങളിലേക്ക് അന്വേഷിച്ചെത്തുന്നതിന്റെ പരിമിതികൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് കുറച്ചുകൂടി വിശാലമായ അന്വേഷണത്തിന് സഹായകരമാവുന്ന തരത്തിലുള്ള കേന്ദ്ര ഏജൻസികളുടെ സഹായം ഈ കാര്യത്തിൽ വേണം, കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ E D, C B I തുടങ്ങിയിട്ടുള്ള അന്വേഷണ ഏജൻസികളിലേക്ക് ഈ അന്വേഷണം കൈമാറുമ്പോഴാണ് അത്തരം മേഖലകളിലേക്ക് നമുക്ക് സമഗ്രമായ അന്വേഷണത്തിലേക്ക് എത്താൻ കഴിയൂ. ഇപ്പോൾ തന്നെ പത്മകുമാറിനെ എസ് ഐ ടി അന്വേഷിക്കാനായിട്ടുള്ള നോട്ടീസ് കൊടുത്തു. പത്മകുമാർ അടുത്ത ദിവസങ്ങളിൽ എന്തായാലും ഹാജരാവേണ്ടി വരും. അപ്പോ ഇതൊക്കെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ എന്നുള്ള നിലയ്ക്ക് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതാണോ, അതോ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ നോമിനേറ്റ് ചെയ്ത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തേണ്ടതാണോ എന്നൊക്കെ അറിയണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലേക്ക് പോയാൽ മാത്രമേ അത് നടക്കൂ. അതിനപ്പുറം ഇപ്പോഴത്തെ സ്ഥിതിയിൽ എസ് ഐ ടി അടക്കം ദേവസ്വം ബോർഡിൽ ചെന്ന് നിൽക്കാനാണ് സാധ്യത. അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് ഇത് പോകുമെന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ഇ ഡി അടക്കമുള്ള അന്വേഷണ ഏജൻസികൾക്ക് അതിനപ്പുറത്തേക്ക് ഈ കേസിനെ കൊണ്ടുപോകാനും ഇതിന് പിന്നിൽ പ്രേരക ശക്തിയായി പ്രവർത്തിച്ച ഈ ആളുകളെയൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാനും അവർക്കേ കഴിയൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
വളരെ നന്ദി ശ്രീ RV Babu പ്രതികരിച്ചതിന്.